നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കളവങ്കോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എൺപത് ബാച്ച് പൂർവ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്ലാസ് റൂം ടൈൽ പാകി നവീകരിച്ചു. ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. പൂർവ വിദ്യാർത്ഥി ബൈജു നാടമുറിച്ച് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇവിടുത്തെ റീയൂണിയൻ സംഘടിപ്പിച്ച സമയത്താണ് സന്ധ്യ ടീച്ചർ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് സംസാരിച്ച് പിന്നെ പോലെ ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു റൂം ടൈൽ ചെയ്ത് തരാമെന്നൊരു അഭ്യർത്ഥന ചോദിക്കുകയുണ്ടായി. അതനുസരിച്ച് ഞങ്ങളെല്ലാം കൂടി യോഗം ചേർന്ന് എല്ലാവർക്കും സർവാത്മന അത് അംഗീകരിക്കുകയുണ്ടായി. അങ്ങനെ അംഗീകരിച്ച് അതിന്റെ ഫലമായിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ ഗ്രൂപ്പ് എല്ലാം കൂടി ചേർന്ന് പൈസ പിരിച്ച് ടൈലിട്ടു. ഇന്ന് അത് പൂർത്തീകരിച്ചു. ഇന്നതിന്റെ ഉദ്ഘാടനമായിരുന്നു.
ചടങ്ങിൽ school local manager Father Prasad, reunion convener Harikumar, treasurer Saji Sheeba, school പ്രധാനാധ്യാപിക സന്ധ്യ എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എൺപത് കാലഘട്ടങ്ങളിൽ കരപ്പുറം സ്കൂളിൽ പഠിച്ചിരുന്ന എൺപതോളം വിദ്യാർത്ഥികൾ ചേർന്ന് സ്മൃതിമധുരം എന്ന പേരിൽ സംഘടിപ്പിച്ച റീയൂണിയൻ പരിപാടിയിലാണ് ഗുരുദക്ഷിണയായി സ്കൂൾ മുറി നവീകരിക്കാമെന്ന് ഉറപ്പു നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ് റൂമിൽ ടൈൽ പാകി നവീകരിച്ച് മനോഹരമാക്കി തിങ്കളാഴ്ച വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചത്.